നമസ്കാരം. അവയവദാനത്തിന്റെ പ്രാധാന്യമേറി വരുന്ന ഈ കാലത്ത് 20 മാസം മാത്രം പ്രായമായ ഒരു പെൺകുഞ്ഞ് ജീവിതം കൊണ്ട് മാതൃക തീർത്ത സംഭവമാണ് ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ജീവദാതാവായി മാറി 5 രോഗികൾക്ക് ജീവിതത്തിന്റെ പുതുപ്രതീക്ഷ നൽകിയിരിക്കുകയാണ് ഡൽഹി രോഹിണി സ്വദേശിനി ധനിഷ്ഠതയും മാതാപിതാക്കളായ ആശിഷ് കുമാറും ബബിതയും. കുട്ടിയുടെ ഹൃദയം, കരൾ, ഇരു വൃക്കകൾ, കോർണിയ എന്നിവ ഡൽഹി സർ ഗംഗാറാം ആശുപത്രിയിൽ നിന്നും വീണ്ടെടുക്കുകയും 5 രോഗികൾക്കായി ഉപയോഗിക്കുകയും ചെയ്തു. ജനുവരി 8-ന് വൈകുന്നേരം കളിക്കുന്നതിനിടെ ധനിക്ഷിത വീട്ടിലെ ഒന്നാം നിലയിലെ ബാൽക്കണിയിൽ നിന്നും വീണ് ബോധരഹിതയായി. ഉടൻ തന്നെ ഗംഗാറാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ജനുവരി 11-നാണ് അവൾക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചത്. നികത്താനാവാത്ത നഷ്ടമുണ്ടായിട്ടും ധനിക്ഷിതയുടെ മാതാപിതാക്കളായ ആശിഷ് കുമാറും ബബിതയും അവരുടെ കുട്ടിയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിച്ചു. ആശുപത്രിയിൽ താമസിക്കുന്നതിനിടയിൽ അവയവങ്ങൾ ആവശ്യമുള്ള നിരവധി രോഗികളെ ഞങ്ങൾ കണ്ടുമുട്ടി. ഞങ്ങൾക്ക് മകളെ നഷ്ടപ്പെട്ടു എങ്കിലും അവൾ മറ്റുള്ളവരിലൂടെ ജീവിക്കുന്നതും അവർക്ക് പ്രതീക്ഷയാകുന്നത് കാണണമെന്നും ആശിഷ് കുമാർ പറഞ്ഞു. ലോകത്തെ അവയവദാനങ്ങളുടെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ഇന്ത്യയിൽ പ്രതിവർഷം ശരാശരി 5 ലക്ഷം രോഗികൾ അവയവങ്ങളുടെ അഭാവം മൂലം മരണപ്പെടുന്നുണ്ട്. അതിനാൽ വരും കാലങ്ങളിൽ ധൻഷേതയുടെ മാതാപിതാക്കളെ പോലുള്ളവർ അനവധി പേർക്ക് പ്രചോദനമേകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.